ജപമാല ചൊല്ലുന്നവർക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ. ജപമാല ചൊല്ലുന്നവർക്ക് എൻ്റെ സവിശേഷമായ സംരക്ഷണവും ഏറ്റവും വലിയ അനുഗ്രഹങ്ങളും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ജപമാല നരകത്തിനെതിരായ ശക്തിയേറിയ രക്ഷാകവചമാകുന്നു. ഇത് തിന്മയെ നശിപ്പിക്കുകയും പാപത്തെ ലഘുവാക്കുകയും മതനിന്ദയെ തോൽപ്പിക്കുകയും ചെയ്യുന്നു. ജപമാല സദ്ഗുണങ്ങളും സത്പ്രവൃത്തികളും വളരുവാൻ കാരണമാകുന്നു. ജപമാലയുടെ രഹസ്യങ്ങളെ ഭക്തി പുരസ്സരം ചൊല്ലുന്നവരെ ദൗർഭാഗ്യങ്ങൾ കീഴടക്കുകയില്ല. ജപമാല ഭക്തിപൂർവം ചൊല്ലുന്നവർ കൂദാശകൾ കൂടാതെ മരിക്കുകയില്ല. ജപമാല വിശ്വസ്തയോടെ ചൊല്ലുന്നവർക്ക് തങ്ങളുടെ ജീവിതകാലത്തും മരണനേരത്തും ദൈവിക പ്രകാശവും ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ നിറവും ഉണ്ടായിരിക്കും. ജപമാല ഭക്തിയുള്ള ആത്മാക്കളെ ശുദ്ധീകരണ സ്ഥലത്തു നിന്നും ഞാൻ വീണ്ടെടുക്കും. ജപമാല വഴിയായി നിങ്ങൾ ചോദിക്കുന്നതെല്ലാം നിങ്ങൾക്ക് നൽകപ്പെടും. ജപമാല ഭക്തി പ്രചരിപ്പിക്കുന്നവർക്ക് അവരുടെ ആവശ്യഘട്ടങ്ങളിൽ എൻ്റെ സഹായം ഉണ്ടായിരിക്കും. ഇതെല്ലാം പരിശുദ്ധ ദൈവമാതാവ് നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ളവയാണ്. കണ്ണുനീരോടെ അവിടുത്തെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് എപ്പോഴും അവിടുന്ന് മധ്യസ്ഥയാണ്. അവിടുത്തെ ജപമാല ഭക്തിപൂർവം ചെല്ലുന്നവർക്ക് അവിടുന്ന് എപ്പോഴും അനുഗ്രഹങ്ങൾ വർഷിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ അമ്മയായി, നമ്മുടെ സംരക്ഷകയായി, നമ്മുടെ എല്ലാമായി പരിശുദ്ധ അമ്മ നമ്മോട് കൂടെയുണ്ട്. ദുഃഖങ്ങളിലും ദുരിതങ്ങളിലും വേദനകളിലും പരിശുദ്ധ അമ്മയുടെ ജപമാല കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഒന്ന് ചൊല്ലി നോക്കിക്കേ, അമ്മ നമുക്ക് തരുന്ന അനുഗ്രഹങ്ങൾ എന്തുമാത്രമാണെന്ന്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ. ഇതുപോലെയുള്ള പ്രാർത്ഥനകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.